ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇച്ചിരി ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ വെക്കേഷൻ സമയത്ത് സാധാരണ ഉണ്ടാക്കുന്നതാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പം എന്തായാലും അതിൻ്റെ റെസിപ്പി ഒന്ന് ഇടാമെന്ന് വിചാരിച്ചേ. അപ്പം നമ്മൾ റേഷൻ പച്ചരി വെച്ചാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ കൂടുതൽ ചേരുവയൊന്നുമില്ല. ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന ഇവിടെ ഉള്ളത് വെച്ചാണ് ഉണ്ടാക്കുന്നത്. അതായത് ഇപ്പോൾ റേഷൻ പച്ചരിയാണ്. അത് നല്ലതുപോലെ നമുക്ക് കഴുകി എടുത്തതിന് ശേഷം ഇച്ചിരി പഴമുണ്ടെങ്കിൽ പഴം, അല്ലെങ്കിൽ ഏത്തപ്പഴമാണെങ്കിൽ ഏത്തപ്പഴം, അതും ശർക്കര, ഇത് 3 ഇൻഗ്രീഡിയൻസേ ഉള്ളൂ ഇതിൻ്റെ ഉണ്ണിയപ്പത്തിന്. ഇന്ന് വളരെ രുചികരമായിട്ടുണ്ടാക്കുകയും ചെയ്യാം. നമ്മൾ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ, ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ അരി കഴുകി എല്ലാം വെച്ചിട്ടുണ്ട്. ഒരു 5-6 മണിക്കൂർ, ഒരു 5 മണിക്കൂർ കുതിർത്തി ഞാൻ ശർക്കര ഇച്ചിരി എടുത്ത് പിന്നെ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അരി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ദേ 2-3 ഏലക്കായും ഇച്ചിരി നല്ല ജീരകം, നല്ല ജീരകം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ റേഷൻ പച്ചരി ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി ടേസ്റ്റും കൂടുമല്ലോ. അപ്പോൾ അതും കൂടെ ഇട്ട് ഒട്ടും കുറച്ച് വെള്ളം ഒഴിച്ച് അത് അരയാൻ മാത്രം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ദേ നമ്മുടെ ശർക്കര മെൽട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കര ഒത്തിരി വെള്ളത്തിലൊന്നും മെൽട്ടാക്കരുതേ. നമ്മൾ ശർക്കര ഉരുകാൻ ആവശ്യത്തിന് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി. എന്ന് വെച്ചാൽ നമ്മുടെ ഉണ്ണിയപ്പത്തിന് വെള്ളം കൂടുതൽ. അപ്പോൾ ഞാൻ പച്ചരിക്കകത്ത് വെള്ളം ഒഴിച്ച് ദേ അരച്ചെടുക്കണം. ഒരുപാട് ഇങ്ങനെ പാല് പോലെ ഒന്നും അരയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് അരച്ച് ദേ ഇച്ചിരി ഏത്തപ്പഴം, പഴുത്ത ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നേ, അതും കൂടെ ഞാൻ എടുത്തിട്ട് അരിഞ്ഞ് അതിന് കൂടിയിട്ട് അരച്ച് ദേ ഞാൻ പാത്രത്തിലോട്ടാക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ ശർക്കര നമ്മൾ ചൂടോടുകൂടി, അതായത് തിളച്ച് ഇതായിട്ടിരിക്കുന്ന ശർക്കര, ദേ ഞാൻ അന്നേരം അതിൻ്റെ ആ പുറത്ത് ആ അഴുക്കെടുത്ത് കളയുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ശർക്കരയുടെ ഈ എന്തൊക്കെയോ ഇട്ടല്ലേ അവർ ഈ ശർക്കര ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്നതാണ് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ മിക്കപ്പോഴും ഞാനിതിങ്ങനെ വരുമ്പോൾ എടുത്ത് മാറ്റും കേട്ടോ. പക്ഷെ മിക്കവരും മാറ്റത്തില്ല, എങ്കിലും അഴുക്കാണെന്നാണ് പറയുന്നത്. അതെടുത്ത് മാറ്റിയാൽ കുറച്ചുകൂടെ സുരക്ഷിതം ഉണ്ടാ. ഇത്രയും കിട്ടി. അപ്പം ഞാനിത് നല്ല തിളച്ച പിടിച്ച് കണ്ട ചൂടോടുകൂടിയാണ് ഞാൻ അതിനകത്തോട്ട് ഒഴിക്കുന്നത്. കണ്ട, അങ്ങനെ അപ്പം അതിൻ്റെ ആ ചൂട് മാറാതെ നമ്മൾ എന്നാലേ നമ്മൾ അത് കൂടുതലായിട്ടും നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ, എങ്കിലേ അത് പെട്ടെന്ന് നമുക്കത് അരിച്ചെടുക്കാനും പറ്റത്തുള്ളൂ. അപ്പോൾ നല്ല ചൂടോടുകൂടി ഒഴിച്ചിട്ട് ഇതിങ്ങനെ ആവശ്യത്തിന് മധുരം നോക്കി നോക്കി ഒഴിച്ചു കൊടുക്കുക. എങ്കിൽ ഒത്തിരി വെള്ളം കൂടുകയും ചെയ്യരുത് കേട്ടോ. അതൊക്കെ ആവശ്യത്തിനനുസരിച്ച്. ഇനി അഥവാ വെള്ളം കൂടിപ്പോയാൽ അല്പം മൈദ വല്ലതും ചേർക്കാം.
കേട്ടോ. ഞാൻ മൈദ ഒന്നും ചേർക്കാറില്ല, എനിക്കിഷ്ടമില്ല മൈദ ഒന്നും ചേർക്കുന്നത്. അപ്പോൾ ഞാൻ അരിയും, നിങ്ങൾ കണ്ടല്ലോ, ഞാൻ അരിയും പിന്നെ ജീരകവും ഏലക്കായും ഈ പിന്നെ ഏത്തപ്പഴവും ഇട്ടത് ഈ ശർക്കരയും കൂടെ ഉരുക്കി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കലക്കി വെച്ചതിന് ശേഷം ഒരു 3-4-5 മണിക്കൂറിന് ശേഷം നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം കേട്ടോ. അതായത് രാവിലെ നമ്മൾ അരി വെള്ളത്തിൽ ഇട്ടിട്ട് ഒരു ഉച്ചയാകുമ്പോൾ അരച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ 8-9 മണിയാകുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. 7 മണിയാകുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ സാധാരണ ഇച്ചിരി ജോലിയൊക്കെ ഒതുങ്ങിക്കഴിഞ്ഞ് രാത്രിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആ ഒരു കണക്കിനാണ് പറഞ്ഞത്. തലേദിവസം അരി ഇടുവാണെങ്കിൽ രാവിലെ അരച്ച് വെച്ചാൽ നമുക്ക് 4 മണിക്ക് ചായയുടെ കൂടെ എടുക്കാൻ പറ്റും. ഞാനിത് കൂടുതലുണ്ടാക്കി വെക്കുന്ന പിള്ളേർ കയറി ഇറങ്ങി കഴിച്ചോളുമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഒരിച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ആ മധുരം ഒന്ന് ഇതാകാൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട്. അപ്പം ദേ ഞാനത് 3-4-5 മണിക്കൂറിന് ശേഷം ഞാൻ വൈകുന്നേരമാണേ, വൈകുന്നേരം ഞാനൊരു 6:30 7 മണിയായപ്പോൾ ഞാനെടുത്ത് ഞാൻ ഇച്ചിരി നെയ്യെടുത്ത് ഉരുക്കിയിട്ട് അതിനകത്തോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് വറുത്തെടുക്കാമെന്ന് ഓർക്കുവാണേ. ഇത് ഈസിയാണ്, സിമ്പിളായിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ്. അത് നമ്മളൊന്നും തന്നെ പൊങ്ങാനായിട്ട് ഒന്നും തന്നെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നെയ്യ് ചൂടായി അതിനകത്തോട്ട് ഇട്ട് ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തു. അതിനകത്ത് ഒഴിക്കാൻ എള്ളുണ്ടെങ്കിൽ എള്ള് ഇടാവേ. എള്ളിപ്പോൾ ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. എള്ളില്ലാന്ന് തോന്നുന്നു, ഞാൻ എള്ളെടുത്തില്ല. ഫ്രിഡ്ജിലുണ്ടോയെന്ന് ഞാൻ തപ്പിയില്ല, കാണാൻ സാധ്യതയില്ല. ഞാൻ 2-3 പ്രാവശ്യം എടുത്തായിരുന്നു എള്ള്. അപ്പോൾ ഞാനത് പാത്രത്തിൽ ഉണ്ണിയപ്പ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് അതിൻ്റെ മുക്കാൽ ഭാഗം വെള്ളം എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതിയേ. മുക്കാൽ ഭാഗം എണ്ണ ഒഴിച്ചിട്ട് എന്താ നിറഞ്ഞു പോയത് അല്ലെന്താ, അന്നേരം നമ്മൾ ഉണ്ണിയപ്പം മാവ് ഒഴിക്കുമ്പോൾ പൊങ്ങി ചട്ടിക്ക് പുറത്തോട്ട് ചാടാൻ ചാൻസ് ഉണ്ട് എണ്ണ. കണ്ടാ ഒഴിക്കുമ്പോൾ എണ്ണ പുറത്തോട്ട് വരുന്നുണ്ടോ. അപ്പോൾ അതിൻ്റെ മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചാൽ മതി. എന്നിട്ട് കണ്ടോ എണ്ണ പൊങ്ങി ചാടുന്നതാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യം, അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പം വളരെ രുചികരമായിട്ട് ഈസി ഉണ്ണിയപ്പമാണ് കേട്ടോ. ഈസി റെസിപ്പി. ചിലവരുണ്ട് അവലിടുന്നവരുണ്ട്, പഴം മാത്രമേ ഇടാവുള്ളൂ, ഇന്ന പച്ചരി തന്നെ ചോദിച്ചു മേടിക്കണമെന്ന് പറയുന്നവരുണ്ട്.
അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള ഇതൊക്കെ വെച്ച് തന്നെ നമുക്കിതെല്ലാം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ട നല്ല അടിപൊളി ഉണ്ണിയപ്പം കണ്ട, നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ് കേട്ടോ. പഴമാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഏത്തപ്പഴമാണ് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയത്, പാളയംകോടൻ പഴവും ഞാലിപ്പൂവൻ പഴമൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ഇത് എന്തായാലും ഏത്തപ്പഴം പഴുത്തിരുന്നു, പഴമില്ലായിരുന്നു, ഏത്തപ്പഴം പഴുത്തിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഞാനിട്ടു. അപ്പോൾ ഏത്തപ്പഴം ഇട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. നമ്മുടെ ചാനൽ സബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കണ്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളിതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് പറയണേ. അപ്പോൾ ഇത് നമ്മൾ ആദ്യത്തെ ഒഴിച്ച ഉണ്ണിയപ്പം മുരിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നടുക്കിടുന്ന ഉണ്ണിയപ്പം തീ നേരെ നടുക്കോട്ടല്ലേ ഇടുന്നത്. അപ്പോൾ അതാദ്യം മൊരിയും കണ്ടോ. അപ്പോൾ ഞാനത് ആദ്യം അങ്ങ് കോരിയേ, ബാക്കിയൊക്കെ ഉണ്ട്. എണ്ണയൊക്കെ ചാടാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ വലിയ എനിക്ക് സത്യത്തിൽ പേടി, എണ്ണയായിട്ടുള്ള പരിപാടി എനിക്ക് പേടിയാണ്. പേടിച്ച് പേടിച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണേ. കണ്ടോ, എണ്ണ അതുപോലെ തന്നെ കിടപ്പുണ്ട് കണ്ടോ, എണ്ണയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ എണ്ണയൊക്കെ തന്നെ, ഈ എണ്ണ മാത്രമേ ഞാനിത് മുഴുവൻ ഉണ്ടാക്കിയെടുക്കാൻ ഉപയോഗിക്കുന്നുള്ളൂ. വേറെ എണ്ണയൊന്നുമില്ല. അതായത് എണ്ണ നമ്മുടെ ഉണ്ണിയപ്പം കുടിക്കുന്നില്ല. എണ്ണ കുടിക്കുന്നുണ്ടെങ്കിൽ ഉണ്ണിയപ്പം എടുക്കുമ്പോൾ എണ്ണ കാണത്തില്ല. അപ്പോൾ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. ഞാൻ ഈ എണ്ണയിൽ തന്നെയാണ് ഞാൻ എല്ലാ ഉണ്ണിയപ്പവും ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. ഞാൻ വേറെ എണ്ണ അതിനകത്ത് ഒഴിച്ചതേയില്ല. നിങ്ങൾ കണ്ടോ, കണ്ട ആ എണ്ണ തന്നെയാണ് നമ്മളന്ന് എണ്ണയൊന്ന് ചട്ടിയൊന്ന് കുലുക്കി വെച്ചപ്പോൾ എല്ലാത്തിലും സമ എണ്ണയായി കണ്ടോ. ചട്ടിയൊന്ന് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അനക്കി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാത്തിലും ഓരോ കുഴിയിലും എണ്ണ കറക്റ്റായിട്ട് ഇതായിട്ട് വീഴും കേട്ടോ. അപ്പോൾ നമ്മളിത് രണ്ടാമത്തെ കിട ഒഴിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് മുരിഞ്ഞ് വന്നു കണ്ടോ. ഞാൻ ഓരോന്ന് ട്രിപ്പായിട്ട് കാണിക്കുകയാണ് കേട്ടോ. ഞാൻ തന്നെയാണ് മൊബൈലിൽ പിടിച്ചുകൊണ്ട് ഇതെടുക്കുന്നത് കേട്ടോ. അതാണ് ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം കണ്ടോ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നത് കണ്ടോ. ഇതിനകത്തൊന്നും തന്നെ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ എല്ലാം നിങ്ങളെ കാണിച്ചതല്ലേ അരച്ചതിനകത്തൊന്നും തന്നെ ചെയ്യത്തില്ല. ഭയങ്കര ടേസ്റ്റാണ്. ആ നെയ്യ് നമ്മൾ എണ്ണയ്ക്ക് ഈ നെയ്യ് തേങ്ങാക്കൊത്ത് വറുത്തും കൊണ്ടിരുമ്പോൾ അതീവ ടേസ്റ്റാണ് കേട്ടോ. ഇതിരിക്കുകയും ചെയ്യും 2-3 ദിവസം. ഇച്ചിരി മൊരിച്ച് കൂടുതലെടുക്കണം, കൂടുതലുണ്ടെങ്കിൽ ഒരിച്ചിരി മൊരിച്ച് കൂടുതലെടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതിരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണേ.
അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.